ഇന്ന് വൈകുന്നേരം പെട്ടെന്നൊരു ചക്ക കിട്ടി കേട്ടോ. കണ്ടപ്പോൾ തന്നെ രാത്രിയാണെന്ന് നോക്കിയില്ല, നമുക്കിപ്പം തന്നെ എലിശ്ശേരി ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. ഞാനും ചേച്ചിയും റെഡിയായി. ചക്കയൊക്കെ ഇരുന്ന് നേരെയാക്കി പെട്ടെന്ന് തന്നെ കഴിഞ്ഞു കേട്ടോ. ഇൻട്രസ്റ്റ് കൂടിയതുകൊണ്ടാണ് തോന്നുന്നു. ചക്ക കൊടുന്ന ആൾ മാങ്ങയും കൊണ്ടുവന്നിരുന്നു കേട്ടോ. ഇതാണ് ആ ആൾ എന്നെ നേരെ പിടിച്ചോന്ന് പറഞ്ഞ സാരി എടുത്ത് കാണിക്കുകയാണ്. സാരിയൊക്കെ റെഡിയാക്കി. അപ്പോൾ നമുക്ക് ചക്കരശ്ശേരി ഉണ്ടാക്കിയാലോ? എല്ലാവർക്കും അറിയാം, എന്നാലും എൻ്റെ വക ഒരു ചക്കരശ്ശേരി റെസിപ്പി ഇരിക്കട്ടെ. ചക്ക നമ്മൾ നേരെയാക്കിയതും എല്ലാം കൂടി കുക്കറിലിട്ട്, വലിയ കുക്കറാണ്, 8 കിലോ വെയിറ്റുള്ള കുക്കറാണ്. പൊന്തിക്കാൻ തന്നെ നമുക്ക് നല്ല ശക്തി വേണം. ഇതെടുത്ത് പൊക്കലും താഴ്ത്തലുമാണ് ഞങ്ങളുടെ മെയിൻ എക്സസൈസ്, എൻ്റെ എടുത്തിയമ്മയുടെയും കേട്ടോ. അപ്പോൾ നമ്മൾ എന്തൊക്കെയായിട്ട് പറയാൻ മറന്നു. ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കണം. അത്യാവശ്യം തോനെയുണ്ട് കേട്ടോ, അതാണ് ഇത്രയും വലിയ കുക്കർ എടുത്തിരിക്കുന്നത്. നിങ്ങൾ കുറച്ചെടുത്താൽ മതി, ഞങ്ങളുടെ വീട്ടിലെ ആൾക്കാരുണ്ടേ. എണ്ണം പറയുകയാണെങ്കിൽ എണ്ണി നോക്കണം, കുറച്ചധികം പേരുണ്ട്. കുരുമുളക് പൊടിയും കുറച്ചിട്ടുണ്ട്. നിങ്ങൾ എരിവ് പാകത്തിനാക്കിക്കോളൂ കേട്ടോ, നമ്മളിവിടെ എരിവൊക്കെ പറ്റുന്ന ആൾക്കാരാണ്. അങ്ങനെ നന്നായി 8 കിലോ വെയിറ്റ് വരുന്ന കുക്കർ തട്ടി കുടഞ്ഞെടുത്തിട്ടുണ്ട് എടുത്തിമ്മ. ഭയങ്കര ശക്തിയാണ്. ഉപ്പൊക്കെ നമ്മൾ നോക്കാം കേട്ടോ കുറച്ച്. അങ്ങനെ നമ്മൾ ചക്കരശ്ശേരി അടച്ച് ഭദ്രമാക്കി ഗ്യാസിൻ്റെ മുകളിൽ കയറ്റിയിട്ടുണ്ട്. അതവിടെ നിന്നാവട്ടെ. അപ്പോഴേക്കും ഇവിടെ ഒരാൾ ചക്ക എലിശ്ശേരി വേണ്ട, എനിക്ക് ഉപ്പേരി വേണമെന്നും പറഞ്ഞ് ഉപ്പേരി ഉണ്ടാക്കിയതാട്ടോ അത് കണ്ടത്. ബാക്കി നമുക്ക് അരച്ചെടുക്കാം. അതിൽ ചെറിയ ഉള്ളി ജീരകം പെട്ടെന്നായി പോയി കേട്ടോ. ചെറിയ ഉള്ളിയും ജീരകവും ഇട്ടിട്ട് അരച്ചതാണ്. ചക്ക വെന്ത് കഴിഞ്ഞു, അരപ്പതിലൊഴിക്കണു. ഇതെന്തൊരു ഫാസ്റ്റായിട്ടാണ് വീഡിയോ എടുത്തിരിക്കണേ, നിങ്ങളൊന്നും കരുതരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇട്ട് ഇളക്കി ഇളക്കി അത് കുഴച്ച് മറിച്ച് ഒരു പരുവത്തിലാക്കണം കേട്ടോ. നന്നായി വരുന്നുണ്ട്. അതങ്ങ് ഉടച്ച പോലെ നല്ല ആയി വന്നേ. ഇനി നമ്മൾ ചട്ടിയൊന്നും നോക്കണ്ട കേട്ടോ. ചട്ടിയിൽ ഇത്തിരി എണ്ണ ഒഴിച്ച് കടുകിട്ടു, കുറച്ച് രണ്ട് ഉണക്കമുളകും കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട്. ഇതെന്താ ഇടാത്ത, കടുക് പൊട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യണേ. ഇപ്പോൾ പൊട്ടും, ഇപ്പോൾ പൊട്ടി. ഓക്കെ, അപ്പോൾ നമ്മൾ ഉണക്കമുളക് ഇട്ടു. ഇനി കുറച്ച് കറിവേപ്പില കൂടി ഇടാം. ഓക്കെ ഓക്കെ സെറ്റ്. ഇനി കുറച്ച് തേങ്ങയും കൂടി ഇട്ട് അതങ്ങ് ഒരു ചെറിയ ലൈറ്റ് ബ്രൗൺ കളറാകുന്ന വരെ ഒന്ന് മൊരിയിച്ചെടുക്കാം നമുക്ക്. ഇത് അതിലേക്ക് കൊട്ടുമ്പോഴാണ് ചക്കരശ്ശേരിയുടെ യഥാർത്ഥ ടേസ്റ്റ് അറിയാം. ആയി കൊട്ടി. ഇത്രയേ ഉള്ളൂ പണി.
ഞങ്ങളുടെ ഈ സാധാ ക്യാമറയിലെടുത്ത ഈ ചക്കരശ്ശേരി ഒന്ന് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഞങ്ങളെന്തായാലും ഇത് കഴിച്ചിട്ട് വരാം. എന്തായാലും പ്ലേറ്റ് പാത്രത്തിലൊക്കെ ആക്കിട്ടോ. കാണാൻ ഭംഗിയിലൊരു പാത്രം ഇരിക്കട്ടെ വിചാരിച്ചു. ഇത്തിരി വെട്ടവും വെളിച്ചവും കിട്ടുമല്ലോ, അങ്ങനെ ചെയ്തതാണേ. എന്തായാലും നിങ്ങൾ കണ്ടല്ലോ അല്ലേ, ഞങ്ങൾ കഴിച്ചിട്ട് വരാം. ഓക്കെ, ഇതാണ് ഞാനും എൻ്റെ ഏടത്തിയമ്മയും. ബൈ.